മഹാകുംഭമേളയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്നത് എന്തുകൊണ്ടാണെന്നും അത് എങ്ങനെ സാധിക്കുമെന്നും നിങ്ങളുടെ ആത്മീയ യാത്രയിൽ എങ്ങനെ മാറ്റം വരുത്തുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ മഹാകുംഭമേളയുടെ ദൈവിക പ്രാധാന്യവും അതിൻ്റെ അഗാധമായ മഹത്വവും മനസ്സിലാക്കുന്നതോടൊപ്പം എങ്ങനെ സുഷുമ്നക്രിയ യോഗയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. കുംഭമേള എന്നത് വെറുമൊരു ആത്മീയ ഒത്തുചേരൽ മാത്രമല്ല, ആത്മീയ ഊർജം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രാപഞ്ചിക ആഘോഷമാണ്. നിങ്ങൾക്ക് അവിശ്വസനീയമായ പരിവർത്തനത്തിനുള്ള അവസരവുമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഉയർന്ന ഊർജത്തിൽ നിന്ന് വേർപെടും. അപ്പോൾ ചെയ്യാൻ സാധിക്കാത്തതോ അല്ലെങ്കിൽ നിറവേറ്റപ്പെടാത്തതോ ആയി നമുക്കനുഭവപ്പെടും. നമ്മൾ പലവിധത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും അവ്യക്തമായി അനുഭവപ്പെടും. നിങ്ങളുടെ ആത്മീയ പാത വീണ്ടും ബന്ധിപ്പിക്കാനും ഉയർത്താനുമുള്ള അപൂർവ അവസരം മഹാകുംഭമേള വാഗ്ദാനം ചെയ്യുന്നു. ഈ അപൂർവ പ്രാപഞ്ചിക സന്ദർഭം നാം പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ ആത്മീയ നേട്ടം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രത്യേക അവസരം നമുക്ക് നഷ്ടമായേക്കാം. നമ്മുടെ ആത്മീയ പരിശീലന പാതയിൽ വേഗത്തിൽ വളരുവാൻ ശ്രമിക്കുക. ഇത് ഉന്നമനത്തിലേക്കുള്ള തുറന്ന വാതിൽ പോലെ കണ്ട് അതിലൂടെ നടക്കുക. ഇനി കുംഭമേളയുടെ സാരാംശം മനസ്സിലാക്കാം. മഹാകുംഭമേള എന്നത് ഒരു സാധാരണ ആഘോഷമല്ല. ഇത് സന്യാസിമാരുടെയും ആത്മീയ ആചാര്യന്മാരുടെയും ഒരു ദൈവിക സംഗമമാണ്. അവരോടൊപ്പം ദശലക്ഷക്കണക്കിന് ഭക്തരും ശക്തമായ ഒരു കൂട്ടായ ഊർജ മേഖല സൃഷ്ടിക്കുന്നു. ഈ കൂട്ടായ സ്പന്ദനങ്ങൾ വ്യക്തികൾക്ക് മാത്രമല്ല പ്രയോജനം ചെയ്യുക, അത് ഭൂമിയുടെ തരംഗദൈർഘ്യത്തെ ഉയർത്തുകയും അതിലൂടെ എല്ലാവരുടെയും ആത്മീയ ഊർജത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് ത്രിവേണി നദികളുടെ സംഗമമായ ഗംഗാ, യമുന, സരസ്വതിയെ പരസ്പരം യോഗതത്വചിന്തയിൽ ഇട, പിംഗള, സുഷുമ്ന നാഡികളുടെ ലയനത്തോടെയുള്ള സംഗമമായി ബന്ധപ്പെടുത്താം. ഈ ആഘോഷത്തിൻ്റെ അതുല്യമായ പ്രത്യേകത നിങ്ങൾക്കറിയാമോ?
മഹാകുംഭമേള ഓരോ പന്ത്രണ്ട് വർഷത്തിലും സംഭവിക്കുന്നു. ഇത് സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നീ അപൂർവ ഗ്രഹ വിന്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സ്വർഗീയ രൂപരേഖ പ്രാപഞ്ചിക ഊർജങ്ങളുടെ ലഭ്യതയെ വർദ്ധിപ്പിക്കുന്നു. ഭൂമിയിൽ ഈ കാലഘട്ടത്തിൽ അനുഷ്ഠിക്കുന്ന ആത്മീയ ആചാരങ്ങൾ അത്യധികം ശക്തമാക്കുന്നു. ഈ സമയത്ത് ധ്യാനം അത് കൂടുതൽ ഗണ്യമായി സ്വാധീനം ചെലുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കുംഭമേളയുടെ ഈ കാലയളവിൽ Sushumna Kriya Yoga പരിശീലിക്കുന്നതിലൂടെ പ്രാപഞ്ചിക ഊർജത്തെ വർദ്ധിപ്പിക്കുകയും അവയെ സംരക്ഷണം ചെയ്യാനും ആഗിരണം ചെയ്യാനും സഹായിക്കുകയും അതോടൊപ്പം ആത്മീയ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ധ്യാനാനുഭവങ്ങളെ ആഴത്തിലാക്കുകയും ചെയ്യുന്നു. കുംഭമേളയുടെ മനോഹാരിത ഇതാണ്. പ്രപഞ്ചശക്തിയാൽ സന്നിവേശിപ്പിച്ച ഒരു ബാഹ്യ തീർത്ഥാടനത്തിൻ്റെ പവിത്രമായ ഒത്തുചേരലാണ്. എന്നാൽ മറുവശത്ത് Sushumna Kriya Yoga ഒരു ആന്തരിക തീർത്ഥാടനമാണ്. നിങ്ങളുടെ ആന്തരിക ഊർജങ്ങളെ പ്രപഞ്ചത്തോടൊപ്പം വിന്യസിക്കുകയും അതോടൊപ്പം ആത്മീയ പരിവർത്തനത്തിനു ഉണർവും തികഞ്ഞ സമന്വയവും സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന്, അതിരാവിലെ സൂര്യപ്രകാശത്തെക്കുറിച്ച് ചിന്തിക്കുക. വിറ്റാമിൻ ഡി ലഭിക്കുവാൻ ഏറ്റവും നല്ല സമയമാണിത്. സൂര്യൻ്റെ കിരണങ്ങൾ മൃദുവും എന്നാൽ അതിശക്തവുമാണ്. അവ നിങ്ങളുടെ ശരീരത്തെ പരിപാലിക്കുന്നു. അതുപോലെ കുംഭമേളയുടെ കാലഘട്ടം സമൃദ്ധമായ പ്രാപഞ്ചിക ഊർജത്തിൻ്റെ ഒഴുക്കുള്ള അപൂർവവും അതുല്യവുമായ സമയമാണ്. ഈ സമയത്ത് Sushumna Kriya Yoga പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾ ഈ ദൈവിക ഊർജം പൂർണ്ണമായി ആഗിരണം ചെയ്യാനും ഉപയോഗിക്കാനും ഈ ആന്തരിക മാർഗം സൃഷ്ടിക്കുന്നു. രാവിലെ സൂര്യപ്രകാശം കൊണ്ട് നിങ്ങളുടെ ശരീരം ഔന്നിത്യം പ്രാപിക്കുന്നത് പോലെ കുംഭമേളയുടെ പവിത്രമായ ഊർജങ്ങളുമായി സുഷുമ്നക്രിയയുടെ ഈ സമ്പ്രദായത്തെ സമന്വയിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് അഭിവൃദ്ധി പ്രാപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്താറ് വരെയുള്ള ഈ വിശുദ്ധ നാൽപ്പത്തഞ്ച് ദിവസത്തെ കാലഘട്ടത്തിലേക്ക് നാം ചുവടുവെക്കുമ്പോൾ നിങ്ങൾ ദിവസവും Sushumna Kriya Yoga പരിശീലനത്തിൽ മുഴുകുക. കുംഭമേളയുടെ പ്രാപഞ്ചിക ഊർജത്തെ തട്ടിയുണർത്തുക. നിങ്ങളുടെ ആത്മീയ യാത്ര ഉയർത്തുക. അങ്ങനെ അഗാധമായ പരിവർത്തനം അനുഭവിച്ചറിയുക. മംഗളം, നിത്യ ശുഭമംഗളം.